നമസ്കാരം, ഞാൻ റിസാന. PSC എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ലെമൺ ആപ്പിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള റിനൈസൻസ് ലീഡറായിരുന്ന ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. കേരളീയ സമൂഹത്തിൽ ഒട്ടേറെ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. 1856 ഓഗസ്റ്റ് 20-നാണ് അദ്ദേഹം ജനിച്ചത്. 1928 സെപ്റ്റംബർ 20-ന് തൻ്റെ 72-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ഓഗസ്റ്റ് 20 ശ്രീനാരായണ ഗുരു ജയന്തിയും സെപ്റ്റംബർ 20 ശ്രീനാരായണ ഗുരു സമാധിയുമാണ്. ജന്മദിനവും ചരമദിനവും പൊതു അവധിയായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഏക സാമൂഹിക പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി എന്ന മനോഹര ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായിട്ടായിരുന്നു ശ്രീനാരായണ ഗുരുവിന്റെ ജനനം. ഒരു ചിങ്ങമാസത്തിലെ ചതയ ദിനത്തിലായിരുന്നു ശ്രീനാരായണ ഗുരു ജനിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ബാല്യകാല പേര് നാരായണൻ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് കാളി എന്നായിരുന്നു. ഭാര്യയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകമാണ് കാളി മാല. കേരള നവോത്ഥാനത്തിന്റെ പിതാവ്, കേരള നവോത്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവിനെയാണ്. കേരള ബുദ്ധൻ എന്ന് അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ കൂടിയാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് മലയാളത്തിന്റെ പ്രിയ കവിയായിരുന്ന ജി ശങ്കരക്കുറുപ്പാണ്. SNDPയുടെ ആദ്യ പ്രസിഡന്റായിരുന്നു ശ്രീനാരായണ ഗുരു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ SNDPയുടെ ആജീവനാന്ത പ്രസിഡന്റായിരുന്നു ഈ നവോത്ഥാന നായകൻ. നാണു ആശാൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ കൂടിയാണ് അദ്ദേഹം. കോടതിയിൽ ഹാജരാവുന്നതിൽ നിന്നും തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയ ഏക വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളി എന്നൊരു അംഗീകാരവും ശ്രീനാരായണ ഗുരുവിന് ഉണ്ട്. ഒരു വിദേശ രാജ്യത്തിന്റെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. ശ്രീലങ്കയാണ് ആ വിദേശ രാജ്യം. 2009-ലാണ് ശ്രീനാരായണ ഗുരു ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്.
വർക്കലക്കുന്നിന് ശിവഗിരി എന്ന പേര് നൽകിയത് ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹം വയൽവാരം ഗുരു എന്നും അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുള്ളത് ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. ചട്ടമ്പി സ്വാമിയെ സൽഗുരു എന്ന് വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. കന്നേറ്റിക്കായലിൽ നടക്കുന്ന വള്ളം കളി ശ്രീനാരായണ ഗുരുവിന്റെ നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ പണ്ട് കാലത്ത് നിലനിന്നിരുന്ന സാമൂഹിക ദുരാചാരങ്ങളായിട്ടുള്ള താലികെട്ട് കല്യാണം, ഞെരണ്ടുകുളി എന്നിവയ്ക്കെതിരെ പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. പെരുമ്പടവം ശ്രീധരൻ രചിച്ച നാരായണം എന്ന നോവലും കെ വാസുദേവൻ എഴുതിയ യുഗപ്പിറവി എന്ന കൃതിയും ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഉള്ളതാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം പ്രമേയമാക്കിക്കൊണ്ട് ആർ സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമയാണ് യുഗപുരുഷൻ. ഈ സിനിമയിൽ ശ്രീനാരായണ ഗുരുവായി വേഷമിട്ടത് തലൈവാസൽ വിജയ് ആണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണ് യുഗപുരുഷൻ. വളരെ നല്ലൊരു സിനിമയാണ്. ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണണം. യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. വളരെ നല്ല സിനിമയാണ്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് വളരെ ആഴത്തിലുള്ള ഒരു അറിവ് തന്നെ നമുക്ക് ഈ ഒരു സിനിമ കാണുന്നതിലൂടെ ലഭിക്കും. എങ്ങനെയാണ് കേരളത്തിലുള്ള ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി നാണുവാശാൻ എന്ന് വിളിച്ചു തുടങ്ങിയത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരു ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, എന്തെല്ലാം സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളാണ് കേരളീയ സമൂഹത്തിൽ അദ്ദേഹം നൽകിയിട്ടുള്ളത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമ കാണുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാനും ചില വർഷങ്ങൾ പഠിക്കാം. 1881-ലാണ് ശ്രീനാരായണ ഗുരു തിരുവനന്തപുരത്തെ അഞ്ചുതെങ്ങിൽ ഒരു സ്കൂൾ സ്ഥാപിക്കുന്നത്. നമുക്കറിയാം, അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് സാമൂഹിക അനാചാരങ്ങളും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും എല്ലാം നിലനിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെയുള്ള ആ സമയത്ത് അവർണ വിഭാഗത്തിൽപ്പെട്ടവരുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോവാൻ അല്ലെങ്കിൽ സ്കൂളിൽ ചേർന്ന് പഠിക്കാനുള്ള യാതൊരു തരത്തിലുള്ള സാധ്യതയും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആ ഒരു സമയത്താണ് ശ്രീനാരായണ ഗുരു തിരുവനന്തപുരത്തെ അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിക്കുന്നത്. 1887-ലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ക്ഷേത്രം നിർമ്മിക്കുന്നത്. തൊട്ടടുത്ത വർഷം 1888-ൽ അദ്ദേഹം അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തി. അദ്ദേഹം പ്രതിഷ്ഠിച്ചത് ഒരു കല്ലായിരുന്നു. പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന്. 1898-ലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ക്ഷേത്രയോഗം അങ്ങനെ അരുവിപ്പുറം ക്ഷേത്രയോഗം സംഘടിപ്പിച്ചത് 1898-ലാണ്. 1903 മെയ് 15-നാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അഥവാ SNDP നിലവിൽ വരുന്നത്. SNDP എന്നുള്ള ആശയം ആദ്യം മുന്നോട്ട് വെച്ചത്, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനോട് SNDPയെ കുറിച്ച് ആദ്യമായി പറഞ്ഞത് ഡോക്ടർ പൽപ്പുവാണ്. SNDPയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ഡോക്ടർ പൽപ്പു. SNDPയുടെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നത് കുമാരനാശാൻ ആണ്. SNDPയുടെ മുൻഗാമി എന്ന് അറിയപ്പെടുന്നത് വാവൂട്ട് യോഗം ആണ്. SNDPയുടെ ആദ്യത്തെ മുഖപത്രമായിരുന്നു വിവേകോദയം. വിവേകോദയം പബ്ലിഷ് ചെയ്യുന്നത് 1904-ലാണ്. ഇപ്പോഴത്തെ മുഖപത്രത്തിന്റെ പേര് യോഗനാദം എന്നാണ്. SNDPയുടെ ആസ്ഥാനം കൊല്ലത്താണ് സ്ഥിതി ചെയ്യുന്നത്. 1952-ൽ SN trust രൂപീകരിച്ചത് R ശങ്കറാണ്. 1904-ലാണ് ശിവഗിരി മഠം സ്ഥാപിച്ചത്. 1904-ൽ തന്നെയാണ് തിരുവിതാംകൂർ രാജാക്കന്മാർ കോടതിയിൽ ഹാജരാവുന്നതിൽ നിന്നും ശ്രീനാരായണ ഗുരുവിനെ ഒഴിവാക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ശ്രീനാരായണ ഗുരുവിനെ തിരുവിതാംകൂർ രാജാക്കന്മാർ കോടതിയിൽ ഹാജരാവുന്നതിൽ നിന്നും ഒഴിവാക്കിയിരുന്നു എന്ന്. അത് 1904-ലായിരുന്നു ആ സംഭവം ഉണ്ടായത്. 1912-ൽ ശ്രീനാരായണ ഗുരു ശിവഗിരിയിൽ ശാരദാമഠം സ്ഥാപിക്കുകയുണ്ടായി. 1913-ലാണ് ആലുവ അദ്വൈത ആശ്രമം ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചത്. ക്ഷേത്രം പണിയാതെ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഏക ആശ്രമമാണ് ആലുവ അദ്വൈത ആശ്രമം. ആലുവ അദ്വൈത ആശ്രമത്തിന്റെ ആപ്തവാക്യം ഓം സാഹോദര്യ സർവത്ര എന്നതാണ്. ഗാന്ധിജിയും രവീന്ദ്രനാഥ ടാഗോറും ആലുവ അദ്വൈത ആശ്രമം സന്ദർശിച്ചിട്ടുണ്ട്. 1915-ലാണ് ശ്രീനാരായണ ഗുരു മിശ്രഭോജനം സംഘടിപ്പിച്ചത്. 1916-ലാണ് അദ്ദേഹം ആലുവയിൽ സംസ്കൃത സ്കൂൾ സ്ഥാപിക്കുന്നത്. 1916-ൽ തന്നെയാണ് നാരായണ സേവാ സമാജം ശ്രീനാരായണ ഗുരു സ്ഥാപിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ ശ്രീലങ്കൻ സന്ദർശനം നടന്നത് 1918-ലാണ്. രണ്ട് തവണയാണ് അദ്ദേഹം ശ്രീലങ്ക സന്ദർശിച്ചിട്ടുള്ളത്. ആദ്യം പോയത് 1918-ലാണ്. 1918-ലാണ് ശ്രീനാരായണ ഗുരു ആദ്യമായി കാഷായ വസ്ത്രം ധരിക്കുന്നത്. അദ്ദേഹം രാമേശ്വരത്ത് വെച്ചാണ് കാഷായ വസ്ത്രം ധരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ശ്രീനാരായണ ഗുരു അദ്ദേഹം മരിക്കുന്ന സമയത്ത്, അദ്ദേഹത്തിന്റെ സമാധി സമയത്ത് അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം വെള്ള നിറത്തിലുള്ള വസ്ത്രമാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. 1924-ലാണ് ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
ആലുവ സർവമത സമ്മേളനത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരു അന്ന് നിലനിന്നിരുന്ന സാമൂഹിക ദുരാചാരമായിട്ടുള്ള താലികെട്ട് കല്യാണത്തിനെതിരെ ആഹ്വാനം ചെയ്തത്. 1926-ലാണ് ശ്രീനാരായണ ഗുരു രണ്ടാമതായി ശ്രീലങ്ക സന്ദർശിച്ചത്. 1927-ൽ കോട്ടയത്ത് വെച്ച് നടന്ന SNDP യോഗത്തിലാണ് ശ്രീനാരായണ ഗുരു അവസാനമായി പങ്കെടുത്തത്. കോട്ടയത്ത് വെച്ച് നടന്ന ഒരു പൊതുയോഗമാണ്, പൊതുപരിപാടി. ശ്രീനാരായണ ഗുരു അവസാനമായി പങ്കെടുത്ത പൊതുപരിപാടിയാണ് കോട്ടയത്ത് വെച്ച് നടന്ന SNDPയുടെ യോഗം. 1927-ൽ തന്നെ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആദ്യ പ്രതിമ തലശ്ശേരിയിൽ സ്ഥാപിതമായത് 1927-ലാണ്. തൊട്ടടുത്ത വർഷം 1928-ലാണ് അദ്ദേഹം അന്തരിച്ചത്. 1967 ഓഗസ്റ്റ് 21-നാണ് ശ്രീനാരായണ ഗുരു ആദ്യമായി ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. വിത്ത് ഡേറ്റ് PSC ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. 1967 August 21 he appeared on the Indian postal stamp. Sreenarayana ഗുരുവിന്റെ 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 5 രൂപയുടെ കോയിൻ പുറത്തിറക്കിയത് 2006-ലാണ്. 1882-ലാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും തമ്മിൽ അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. 1891-ലാണ് ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും ആദ്യമായി കായിക്കരയിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. 1895-ൽ ഡോക്ടർ പൽപ്പുവും ശ്രീനാരായണ ഗുരുവും തമ്മിൽ ബാംഗ്ലൂരിൽ വെച്ച് കണ്ടുമുട്ടി. 1912-ലാണ് ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും തമ്മിൽ ബാലരാമപുരത്ത് വെച്ച് കണ്ടുമുട്ടുന്നത്. 1914-ൽ ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടി. 1916-ൽ ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കാണുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ആശ്രമമായിട്ടുള്ള തിരുവണ്ണാമലയിലേക്ക് പോയി. 1922-ൽ രവീന്ദ്രനാഥ ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിൽ വർക്കലയിലെ ശിവഗിരി ആശ്രമത്തിൽ വെച്ച് കണ്ടുമുട്ടി. അങ്ങനെ ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ ടാഗോറും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ രവീന്ദ്രനാഥ ടാഗോറിന്റെ കൂടെയുണ്ടായിരുന്ന വ്യക്തിയാണ് CF Andrews.
രവീന്ദ്രനാഥ ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിൽ പരസ്പരം കണ്ടപ്പോൾ രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊരു മനുഷ്യനെ കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 1925-ലാണ് ഗാന്ധിജി ശിവഗിരി ആശ്രമത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത്. 1911-ൽ തിരുവിതാംകൂർ സെൻസസ് പ്രകാരം ശ്രീനാരായണ ഗുരുവിനെ ദേശീയ സന്യാസിയായി പ്രഖ്യാപിക്കുകയുണ്ടായി. ഡേറ്റ് അതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ്. 1911-ലാണ് തിരുവിതാംകൂർ സെൻസസ് പ്രകാരം ദേശീയ സന്യാസിയായി ശ്രീനാരായണ ഗുരുവിനെ പ്രഖ്യാപിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യകാല ഗുരുവായിരുന്നത് കണ്ണൻകര മൂത്തപിള്ള ആശാൻ ആണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു എന്ന് അറിയപ്പെടുന്നത് പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. ആദ്യകാല ഗുരു ആരാണെന്ന് ചോദിച്ചാൽ കണ്ണൻകര മൂത്തപിള്ള ആശാൻ. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ഗുരുവിന്റെ ഗുരു എന്ന് അറിയപ്പെടുന്ന തൈക്കാട് അയ്യ ആണ് ശ്രീനാരായണ ഗുരുവിന് യോഗ അഭ്യസിപ്പിച്ചത്. ശ്രീനാരായണ ഗുരുവിനെ യോഗ അഭ്യസിപ്പിച്ചത് തൈക്കാട് അയ്യ ആണ്. മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരുവിന് ജ്ഞാനോദയം ലഭിക്കുന്നത്. കളവൻകോട് അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലാണ് ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. വെച്ചൂർ, കാരമുക്ക് എന്നീ ക്ഷേത്രങ്ങളിലും അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. കാരമുക്ക് ക്ഷേത്രത്തിൽ കെടാവിളക്ക് പ്രതിഷ്ഠ കൂടി ശ്രീനാരായണ ഗുരു നടത്തിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു അവസാനമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ഉല്ലല ക്ഷേത്രത്തിലാണ്. സത്യം, ധർമ്മം, ദയ, ശാന്തി എന്നിങ്ങനെ ആലേഖനം ചെയ്തിരിക്കുന്നത് മുരുക്കുംപുഴ ക്ഷേത്രത്തിലാണ്. ക്ഷേത്രങ്ങളോടൊപ്പം വിദ്യാലയം വേണമെന്ന ആവശ്യമുന്നയിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. ഇനി ശ്രീനാരായണ ഗുരുവിന്റെ ഏതാനും ചില കൃതികൾ പരിചയപ്പെടാം. ശ്രീനാരായണ ഗുരു രചിച്ച ആദ്യത്തെ കൃതി ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് എന്ന തന്റെ ആദ്യത്തെ കൃതി ശ്രീനാരായണ ഗുരു സമർപ്പിക്കുന്നത് ചട്ടമ്പി സ്വാമികൾക്കാണ്. ദൈവോപനിഷത്ത് എന്നുകൂടി അറിയപ്പെടുന്ന കൃതിയാണ് ദൈവദശകം. അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് ശിവശതകം.
രമണ മഹർഷിയെ സന്ദർശിച്ച ശേഷം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് മുനിചര്യ പഞ്ചകം. ഓർത്തു വെക്കാൻ എളുപ്പമുണ്ട്. മഹർഷിമാരെ നമ്മൾ മുനി എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഓർത്താൽ മതി. രമണ മഹർഷിയെ സന്ദർശിച്ച ശേഷം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് മുനിചര്യ പഞ്ചകം. ചട്ടമ്പി സ്വാമികൾ സമാധിയായതിനെ തുടർന്ന് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് സമാധി ശ്ലോകം. ചട്ടമ്പി സ്വാമിയെ അനുസ്മരിച്ചുകൊണ്ട്, ഓർത്തുകൊണ്ട്, അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള കൃതിയാണ് സമാധി ശ്ലോകം. സമാധിയായതിനെ തുടർന്നാണ് സമാധി ശ്ലോകം എന്നുള്ള കൃതി എഴുതിയത്. ജാതി മീമാംസ എന്ന കൃതിയിലാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ആശയം അദ്ദേഹം പറയുന്നത്. കൂടാതെ നിർവൃതി പഞ്ചകം, ജീവകാരുണ്യ പഞ്ചകം, ദർശനമാല, നവമഞ്ചരി എന്നിവയെല്ലാം ശ്രീനാരായണ ഗുരുവിന്റെ മറ്റു പ്രധാനപ്പെട്ട കൃതികളാണ്. നവമഞ്ചരി നമുക്കറിയാം, ചട്ടമ്പി സ്വാമികളെ കുറിച്ച് എഴുതിയിട്ടുള്ളതാണ്. ശ്രീനാരായണ ഗുരു എഴുതിയ കൃതിയാണ്. ചട്ടമ്പി സ്വാമികളെ ഓർത്തുകൊണ്ട് എഴുതിയ കൃതിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഏതാനും ചില വചനങ്ങൾ പരിചയപ്പെടാം. സംഘടിച്ച് ശക്തരാവുകിൻ, അറിവാണ് വെളിച്ചം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. ധനം വിദ്യയാകും, വിദ്യ പൊതുസേവനമാകും. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, വിൽക്കരുത്, കുടിക്കരുത്. ഇത്രയും കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയാനുള്ളത്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു നവോത്ഥാന നായകനെ നമുക്ക് പരിചയപ്പെടാം. Thank you.